അപ്പീലിന് പോയാലും ഫൈസൽ കന്മനത്തിന്റെ ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത് മൊത്തം. അപ്പീലിന് പോയാലും ഫൈസൽ കന്മനത്തിന്റെ ആൾക്കാരാണ്. എന്തിനാണ് ഇങ്ങനെ ഈ കുട്ടികളുടെ കണ്ണീര് വീഴ്ത്തിയിട്ട്?
ഞങ്ങള് നല്ല രീതിയിൽ കളിച്ചു, ഒരു തെറ്റും പറ്റിയിട്ടില്ല. പക്ഷെ തെറ്റി, കളി തെറ്റി വെള്ളി വീണ ടീമിനെ ഇങ്ങനെ ഫസ്റ്റ് വരാം. വർഷങ്ങളായിട്ട് ആ ടീമിനാണ് ഫസ്റ്റ്.
കൈ കൊട്ടാനറിയില്ല, പാടാനറിയാത്ത ടീമിനെ ഇവിടെ ഫസ്റ്റ് കൊടുക്കുന്നത്. അതാണ് ഈ സബ് ജില്ലയിൽ നടക്കുന്നത്.
പൈസ ഉള്ളവർക്ക് മാത്രമേ ഫസ്റ്റ് പൈസ തിരൂർ സബ് മാത്രമല്ല നടക്കുന്നത്, പല സബുകളിലും നടക്കുന്നുണ്ട്.
ഇവരിവര് ഒഴിമ്പട്ട് പരിപാടിയായി കാണിക്കുമ്പോൾ ഇപ്പൊ ഇവിടെ കൊണ്ടോട്ടി തന്നെ എന്ത് ചെട്ടിത്തരാണ് അതന്നെ ഇവിടെ നടന്നത്. ഫൈസൽ സാറ് റിസൾട്ട് വരുമ്പോ ഇവിടെ നിന്നാല് അരിച്ചരിച്ച് സ്റ്റേജിന്റെ ബാക്കിൽ പോകും. എന്നിട്ട് അവിടെ നിന്നിട്ട് ഓരോ കോഡ് പറയലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊക്കെ എവിടുത്തെ ന്യായമാണോ?
കലോത്സവം എന്ന് പറയുന്നത് കഴിവുള്ള കുട്ടികളെ മുന്നോട്ട് കയറ്റാനുള്ളതാണ്, അല്ലാണ്ട് ട്രെയിനേഴ്സിന്റെ മത്സരമല്ല കലോത്സവം. കുട്ടികളെ മത്സരാണ്, പണത്തിന്റെ മത്സരമല്ല.
പൈസ കൊടുക്കാൻ ഫസ്റ്റ് കഴിവുള്ളവർക്ക് പ്രസക്തിയൊന്നും ഇല്ലേ? പിന്നെ എന്ത് മത്സരം എന്നുള്ളൊരു വാക്ക് വരുന്നത്?
പണത്തിന്റെ മത്സരമല്ല, ഇതുപോലത്തെ പാവപ്പെട്ട കുട്ടികളുടെ മത്സരമാണ്.
പ്രശസ്താവാൻ, ഫേമസ് ആവാൻ എന്ത് ചറ്റതര ചങ്ങായി ചെയ്യണ്ടേ, അതാണ് ഇവിടെ നടക്കുന്നത്.
നല്ല പോലെ കളിച്ചിട്ടുണ്ട്, വേറെ ടീമൊക്കെ നല്ല പോലെ കളിച്ചിട്ടുണ്ട്. പക്ഷെ ഇവര് എന്തുകൊണ്ട് എല്ലാ വർഷവും ഇവര് കൊടുക്കുന്നത്? ഞങ്ങൾ അപ്പില് കിട്ടും, എന്നിട്ട് അതും ഇല്ല. ഞങ്ങൾ ഇത് എന്തിനു വേണ്ടി കളിക്കുന്ന? പിന്നെ നേരെ ജില്ല കൊണ്ടേക്കും. എന്തുകൊണ്ട് ജില്ല കയറുന്നില്ല?
ഇനി ഹൈസ്കൂളിൽ കളിക്കാൻ ഫൈസൽ ഉള്ളിടത്തോളം കിട്ടില്ല. കാരണം ഫൈസൽ അമ്മാരി കള്ളക്കളി കളിക്കണത്, പൈസ കൊടുത്ത ചങ്ങായി പഠിക്കണേ. അങ്ങനെ എന്തിനാണ് ഒപ്പന മത്സരം വെക്കുന്നത്? വല്ല ആവശ്യമില്ല. എന്നാ ചങ്ങായിനെ തെണ്ടിത്തരം പിടിക്കുന്നത് അന്ന് ഇവിടെ ഹൈസ്കൂൾ ജയിച്ച് വേറെ ടീമിന് കിട്ടുള്ളൂ, അത്രേ ഉള്ളൂ. കാരണം ഞങ്ങൾ എത്ര വർഷം, കഴിഞ്ഞ വർഷം സെക്കൻഡ്, അതിന് മുന്നത്തെ വർഷം സെക്കൻഡ്, അതിന് മുന്നത്തെ വർഷമൊക്കെ സെക്കൻഡ് ടിക്കറ്റ് അപ്പിലോട്ട് കയറ്റണില്ല.
5 വർഷമായിട്ട് ഞങ്ങൾ സ്കൂളിലാണ് സെക്കൻഡ്. എല്ലാ കൊല്ലവും തന്നെയാണ്, എല്ലാ കൊല്ലം. ഇപ്രാവശ്യം ഞങ്ങൾ പ്രോഗ്രാം കമ്മിറ്റിനെ മുന്നേ അറിയിച്ചതാണ്, ഒരു കള്ളത്തരം ഉണ്ടാവരുത് ജഡ്ജ്മെന്റിൽ. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പ്രോഗ്രാം കമ്മിറ്റി എല്ലാ കൊല്ലം ഇത് തന്നെയാണ്, എല്ലാ കൊല്ലം തന്നെയാണ്. ഇന്ന് ഞാൻ പറയട്ടെ, ഒപ്പനയിൽ ഏറ്റവും വലുത് പാട്ടാണ്. പാട്ടിൽ 2 വട്ടം വെള്ളി വീണ ടീമിന് എങ്ങനെ ഒന്നാം സ്ഥാനം കിട്ടും? എങ്ങനെ ഒന്നാം സ്ഥാനം കിട്ടും? കാരണം ഇവിടെ ഇരുന്ന നിങ്ങൾ ജനങ്ങളോട് ചോദിക്ക്, നിങ്ങൾ ഇവിടെ ഉള്ള ജനങ്ങളോട് ചോദിക്ക്, ഏത് ടീമാണ് നന്നായി കളിച്ചതെന്ന് ചോദിക്ക്. ഞങ്ങൾക്ക് കിട്ടണമെന്ന് ഞങ്ങൾ പറയണില്ല, പക്ഷെ എന്തിനാണ് വെള്ളി വീണ ടീമിന് എങ്ങനെ നമ്മൾ ഫസ്റ്റ് കൊടുക്കുക സാറേ? 5 വർഷമായിട്ട് ഞങ്ങൾ സെക്കൻഡ് ആണ്. ഒന്നാമത് മൈക്കിന്റെ സൗണ്ട് കുറച്ചേക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം മൂപ്പര് ചെയ്യും. ഇതിന്റെ മുന്നേ ഫാത്തിമാത് സ്കൂളൊക്കെ മടുത്തിട്ട് അവര് ഒപ്പന കൊണ്ടുവരല് നിർത്തി. കാരണം ഈ കള്ളത്തരാണ്. എങ്ങനെ കളിച്ചാലും നമുക്ക് കിട്ടില്ല. അപ്പീലിന് പോയാലും ഫൈസൽ കന്മനത്തിന്റെ ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത് മൊത്തം. അപ്പീലിന് പോയാലും ഫൈസൽ കന്മനത്തിന്റെ ആൾക്കാരാണ്. എന്തിനാണ് ഇങ്ങനെ ഈ കുട്ടികളുടെ കണ്ണീര് വീഴ്ത്തിയിട്ട്? കഴിഞ്ഞ കൊല്ലം ഇതേപോലെ ഞങ്ങൾ സെക്കൻഡ് ആക്കിയിട്ട് ഒന്നാം സ്ഥാനം നേടി അവർ പോയി. ജില്ലയിൽ 19-ാം സ്ഥാനത്താണ് ഒപ്പന വന്നത്.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.